Hello, hi, നമസ്കാരം. എല്ലാവർക്കും സഫാരി മല്ലു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്നലത്തെ ദുബായ് മാൾ കറക്കും, പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ മാർക്കറ്റിൽ പോയി. പക്ഷേ ഒരുവിധം കടകൾ അടച്ചിരുന്നു, ഒന്നോ രണ്ടോ കടകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നെക്സ്റ്റ് ടൈം അവിടെ എന്തെങ്കിലും ഒരു വ്ളോഗ് ചെയ്യും. കാരണം നല്ലൊരു സ്ഥലമായിരുന്നു, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ ഒക്കെ വന്നിട്ട് നല്ല ലേറ്റായി, ഒരു 1 മണി 2 മണിക്ക് അടുത്തായി ഞങ്ങളിവിടെ എത്തിയപ്പോൾ. എന്തായാലും ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം. കൊച്ചിൻ്റെ മാമോദിസയാണ്. കൊച്ചിൻ്റെ മാമോദിസയ്ക്കാണ് ഞങ്ങൾ പോണത്. ദുബായ് സെൻറ്റ് മേരീസ് പള്ളിയിലാണ് മാമോദിസയുടെ പരിപാടികളെല്ലാം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു ഇൻട്രോ ആയല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പള്ളിയിൽ ഇതുപോലെ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സ് പള്ളിയിൽ നടക്കുന്ന എടുക്കും. അപ്പോൾ നമുക്ക് പള്ളി വെച്ച് കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Child up to keep God's commandments as Christ taught us by loving God and our neighbor. Do you clearly understand what you are undertaking?
We do.
Blood parents, are you ready to help these parents? In the name of the Father, and of the Son, and of the Holy Spirit. Amen. You all do the same. And then she'll be given the light of Christ. To will be filled with love, joy, peace, and happiness. So my question to you, dear oil of salvation, in the name of Christ our Savior, may He strengthen you with His power, who lives and reigns forever. On the children He has chosen. And the Holy Spirit. They are to receive the gift. I baptize you in the name of the Father, and of the Son, and of the Holy Spirit. Everyone loves water, right? Yes, he loves water. <laughs> Congratulations. He now anoints you with the chrism of salvation. In the name of the Father, and of the Son, and have clothed yourself in Christ. See that you bring it unstained in the presence of the Lord. Amen. Self in Christ. Receive the light as children of the light. May they keep the flame of faith alive in their hearts. And when the Lord comes, may they go out to meet Him with all the saints in the heavenly kingdom.
Amen.
May God, the source of life and love, who fills the hearts of mothers with love for their children, bless the mothers of these newly baptized children.
വേണ്ട വേണ്ട, അവളുടെ ഇങ്ങനെ തന്നെ വിട്ടേക്ക്, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
ഫോട്ടോ എടുക്കാൻ പോവല്ലേ? ഇത് ക്ലിപ്പ് കുത്ത്. സ്റ്റൈലാക്കി വിട്ടെ.
അതിന്റെ ഞങ്ങളുടെ രണ്ടുപേരും എടുക്കാം.
Good evening, everyone. I welcome you all to this beautiful occasion. നമ്മളിവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് ഇന്ന് ഗബ്രിയൽ baby യുടെ baptism ആയിരുന്നു. സോ നമുക്കൊരു സ്മോൾ സെഷൻ ഓഫ് events ഉണ്ട്, ലൈക്ക് ബാക്ക് ടു ബാക്ക്. ഭയങ്കര ചെറിയ events ആയിരിക്കും, but it is like just for all of us to have fun, to know each other. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. So the first part of this session will be a welcome speech by Tutu.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഇവിടെ വന്നത് എല്ലാവരും വന്നിട്ടുണ്ട്, നമ്മുടെ family എല്ലാവരും വന്നിട്ടുണ്ട്. കെൽവിന്റെ family പ്രത്യേകിച്ച് ആൽവിനും മരിയും വന്നിട്ടുണ്ട്. UK ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അത് സ്പെഷ്യലി അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അവർ 3 ദിവസത്തേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇനിയുണ്ട്, വരാനുണ്ട്, ആൾക്കാർ വരാനുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു പരിപാടി ഗബ്രിയേലിന്റെ baptism ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്കായിരുന്നു, ഉച്ചയ്ക്ക് പള്ളിയിൽ വെച്ച്. അതെ, സെന്റ് മേരീസ് ചർച്ചിൽ വെച്ചിട്ട് നന്നായിരുന്നു. അതെ, അങ്ങനെ നാട്ടുനടപ്പ് പോലെ ഗബ്രിയേല് ക്രിസ്ത്യാനിയായി. എന്തായാലും അതിന്റെ ഒരു സന്തോഷമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും വന്ന എല്ലാവർക്കും ഒരുപാട് എന്താ പറയാ, എല്ലാവരും welcome ചെയ്യാണ് പ്രോഗ്രാമിക്ക്. Thank you. Thank you.
Lord Jesus, we are here, Heavenly Father, Holy Spirit, we are here for a very holy occasion. It's for when we know we're bringing a little soul into your kingdom, a little.
Kelvin and Arlen, along with Gabriel, the proud uncle and aunt, Kristen and Milan.
ഹാപ്പിയായിട്ട് വളരാനായിട്ട് വാവയ്ക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you for inviting me to say a few words on this beautiful day, Gabriel's christening. So it's nice to be, I feel really great to be a part of this ceremony.
എൻ്റെ പേര് Maria, my husband Alvin. ഞങ്ങൾ ഗബ്രിയലിന്റെ ഗോഡ് പാരൻസ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ഈ ഒരു ഫംഗ്ഷനിൽ കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഞാൻ അതിനെ പോലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളെല്ലാവരും കണ്ടതിൽ സന്തോഷം. കുറേ പേരെ പരിചയപ്പെട്ടു, കുറച്ച് പേരും കൂടി പരിചയപ്പെടാനുണ്ട്. അപ്പൊ thank you.
നീല നിലവിൽ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലിയാ.
നിങ്ങൾക്ക് പാട്ട് ഒന്നും കൂടെ അവിടെ കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ZSP again on stage, please.
ਪਾਣੀ ਦਾ ਰੰਗ ਵੇਖ ਕੇ, ਪਾਣੀ ਦਾ ਰੰਗ ਵੇਖ ਕੇ, ਅੱਖੀਆਂ ਚੋਂ ਹੰਝੂ ਰੋੜ ਲਏ, ਅੱਖੀਆਂ ਚੋਂ ਹੰਝੂ ਰੋੜ ਲਏ।
അയ്യോ, മൈക്കില്ല.
തെറ്റില്ലാതെ ആദ്യം ആര് അയക്കുന്നോ അവർക്കാണ് സമ്മാനം.
Okay, can we start? Are you all set?
No.
ഞാൻ ഇവിടെ വായിക്കുമ്പോ കോമ കുത്ത് practice session ആ, don't take it serious. Yes, comma, she winds up, shining on through every color. Come on and let me tell you. Am I fast? Am I fast? Okay, see her, comma, so pretty, comma, why can't you see question mark? See.
Full stop.
Finished? I win.
Gabriel, Gabriel.